അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മനസ്സംഘർഷവും സ്ട്രെസ്സും മാത്രമല്ല, സന്തോഷകരമായ അനുഭവങ്ങളും ചിലപ്പോഴൊക്കെ മാരകമായ ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ഇന്ന് സംസാരിച്ച happy heart broken heart syndrome. ഇതൊരു അത്യപൂർവ ഹൃദ്രോഗ അവസ്ഥയാണെങ്കിൽ കൃത്യമായി തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചില്ലെങ്കിൽ മാസങ്ങളോളം ഇതിന്റെ സങ്കീർണതകൾ നിലനിൽക്കാനും വീണ്ടും ഇതേ രോഗാവസ്ഥ ആവർത്തിക്കാനുമുള്ള സാധ്യതകളുമുണ്ട്. അതായത് നമുക്ക് സന്തോഷകരമായ ഒരു ഇവന്റിലാണെങ്കിലും ദുഃഖകരമായ ഒരു വാർത്തയിലാണെങ്കിലും ഈ ഹോർമോൺസിന്റെ ഒരു പ്രസരം കൊണ്ടാണ് ഹാർട്ടിന്റെ മസിലിനെ ബാധിക്കുന്നതും ഈ പറഞ്ഞ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായും.
എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ഹർഷ ജീവന. വളരെ എന്താ പറയുക, വളരെ പ്രതികൂലമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ നമുക്കുണ്ടാകുമ്പം അല്ലെങ്കിൽ സംഭവങ്ങൾക്കൊക്കെ നമ്മൾ സാക്ഷിയാകുമ്പോൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ കേൾക്കാറുണ്ട്, വായിച്ചൊക്കെ അറിയാറുണ്ട്, പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, ചിലപ്പോൾ മരണപ്പെടുന്നു, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഈ സംഭവം തന്നെയാണോ ഈ ഹൃദയം തകർന്നു എന്നൊക്കെ നമ്മൾ വളരെ ആലങ്കാരികമൊക്കെ ആയിട്ട് പറയുന്ന ഈ സംഭവം തന്നെയാണോ ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ എന്നാണ് ആദ്യം അറിയേണ്ടത്.
ഒരു വിധത്തിൽ അത് ശരിയാണ്. എന്ന് വെച്ചാൽ ഹൃദയം തകർന്നു അല്ലെങ്കിൽ ബ്രോക്കൺ ഹാർട്ട് എന്ന് പറയുമ്പോഴത്തേക്കിനും ഹാർട്ടിൻ്റെ പവർ അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ പമ്പിങ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത് എന്തുകൊണ്ടുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു സഡൻ സിവിയർ കാറ്റക്കോളമൈൻ സർജ് എന്ന് വെച്ചാൽ ഒരു ഹോർമോണൽ ഒരു പെട്ടെന്ന് ഒരു സ്ട്രെസ് വരുമ്പോഴത്തേക്കിനും it can be a good stress or a bad stress. Usually നമുക്കത് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു മരണം അതിനെപ്പറ്റി കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി നഷ്ടപ്പെട്ടു ഓർ എനി പർട്ടിക്കുലർ സ്ട്രെസ് വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു പോവുക, ശ്വാസം മുട്ടൽ വരിക, അതിന് കുറച്ച് ലക്ഷണങ്ങൾ പ്രത്യേകമായിട്ട് കാണുക, ഇങ്ങനത്തെ കേസസിൽ അത് ചികിത്സിച്ച് മാറ്റാം. അത് കണ്ടുപിടിച്ച് നമുക്കത് എന്താണെന്നറിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഈസി ആയിട്ട് നടത്താവുന്ന ഒരു സംഗതിയാണിത്.
അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലത്തെ സാഹചര്യങ്ങളെ റെഫർ ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ഇത് കാണുന്നത്. ഇത് തന്നെയാണ് ബ്രോക്കൺ ഹാർട്ട് എന്ന് നമുക്ക് പറയാവുന്നതും.
അതെ അതെ.
അപ്പൊ നമ്മുടെ ടോപ്പിക്കിലെ ബ്രോക്കൺ ഹാർട്ട് എന്താണെന്ന് നമുക്കിപ്പോ ഒരു ധാരണയുണ്ട്. ഇതിൽ തന്നെ ഈ ഹാപ്പി ഹാർട്ട് എന്ന് പറയുന്നത് ഇത് രണ്ടും എങ്ങനെയാണ്? ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇതിന്റെ basic terminology is called stress cardiomyopathy. Stress cardiomyopathy എന്ന് പറയുമ്പോൾ സ്ട്രെസ് കൊണ്ട് ഹാർട്ടിന്റെ മസിൽസിൽ വീക്ക്നെസ് ഉണ്ടാകുക, അതാണ് ഇത്. അത് രണ്ട് തരത്തിലും ഹാപ്പി സംഭവങ്ങൾ കൊണ്ട് വരാം, ഓർ നമ്മൾ ഈ ട്രാജഡീസ് ഓർ നമുക്കൊരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. The basic thing is രണ്ടിനകത്തും symptoms ഒരു ഹാർട്ട് അറ്റാക്കിന്റെ പോലെ തന്നെ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്,
നല്ലതാണ്. അതായത് നെഗറ്റീവ് എന്ന് നമ്മൾ പറയുന്ന വികാരങ്ങൾ വന്നാലും പോസിറ്റീവ് എന്ന് നമ്മൾ പൊതുവിൽ കാണുന്ന വികാരങ്ങളാണെങ്കിലും ഒരു ഇച്ചിരി എക്സ്ട്രീം ലെവലിൽ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു പക്ഷേ അത് ബ്രോക്കൺ ഹാർട്ട് അല്ലെങ്കിൽ ഹാപ്പി ഹാർട്ട് എന്ന് പറയുന്ന ഒരു ടേമിലേക്ക് നമുക്ക് വേണേൽ ചുരുക്കാൻ സാധിക്കും.
വരാൻ സാധ്യതയുണ്ട്.
സ്ട്രെസ് കാർഡിയോ മയോപ്പതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതിൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെയാണ്. പക്ഷെ അതിന് മുമ്പായിട്ട് എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ? ഡോക്ടർ പറഞ്ഞ പോലെ ശ്വാസം മുട്ടൽ എങ്ങനെയാണെന്ന് പറയാം.
സാധാരണമായിട്ട് ഇങ്ങനെയൊരു നിങ്ങൾ പറയുന്ന broken heart syndrome or stress cardiomyopathy വരുമ്പോഴത്തേക്കിനും more common in ladies, അതും പോസ്റ്റ് മെനപ്പോസലോ ആയ ആ ടൈമിലാണ്. ബട്ട് ഇതിനകത്ത് വരുന്നത് പെട്ടെന്നൊരു ചെസ്റ്റ് പെയിൻ, നെഞ്ചുവേദനയായിട്ട്, ശ്വാസമുട്ടലായിട്ട്, പെട്ടെന്നൊന്ന് വേർക്കുക, ചിലർ കുഴഞ്ഞു പോകുക, ചിലർക്ക് നെഞ്ചിടിപ്പ് വരിക. അപ്പോൾ ലക്ഷണങ്ങൾ നോക്കിയാൽ ആ വ്യക്തിക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്.
ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ട അത്യാവശ്യ കാര്യം നേരെ പോയി ഒരു ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ ഒരു ഇ സി ജി എടുക്കുക, അത് കാര്യങ്ങൾ നോക്കുക എന്നാണ്. പിന്നെ ബാക്കി ലക്ഷണങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാം. പക്ഷേ the first thing, it presents mostly like a heart attack.
ഹാർട്ട് അറ്റാക്ക്
അത് നമ്മൾ അറിഞ്ഞിരിക്കുന്ന ലക്ഷണം ഞാൻ ഇപ്പം ആൾക്കാർക്കെല്ലാം ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കുന്നതുകൊണ്ട് നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, പെട്ടെന്ന് വേർക്കുക, തലകറക്കം വരിക, ഈ സമയത്ത് ഒരു ഡോക്ടറെ പോയി കാണണം. അത് ഏത് സാഹചര്യത്തിലാണ്. അപ്പോൾ നമ്മളത് പുറകോട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രെസ്സർ അതിൻ്റെ പുറകിലുണ്ടാകും. ഫോർ എക്സാമ്പിൾ, പെട്ടെന്ന് വീട്ടിലൊരാൾ മരിച്ചു, അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും ചിലർക്ക് വരുന്നത്. ചിലപ്പം ഒരു ഒരു പർട്ടിക്കുലർ കാര്യത്തെ പറ്റി ചിന്തിച്ച് ചിലപ്പോൾ വരാം. ചിലർ ഒരു ഹാപ്പി ഒരു എൺപതാമത്തെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അങ്ങനെ കഴിയുമ്പോഴും ആൾക്കാർക്ക് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടാവാം.
ഉണ്ടാകാം.
But that is a good catecholamine surge, അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ് നല്ല രീതിയിൽ വന്നാലും രണ്ടും ഹോർമോൺ ആയതുകൊണ്ട് ഹാർട്ടിന്റെ മസിലിനെ അതിന് ബാധിക്കാനൊരു കഴിവുണ്ട്.
ഓക്കെ, ശ്രദ്ധിക്കേണ്ടത്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതായത് നമുക്ക് സന്തോഷകരമായ ഒരു ഇവന്റിലാണെങ്കിലും ദുഃഖകരമായ ഒരു വാർത്തയിലാണെങ്കിലും ഈ ഹോർമോൺസിന്റെ ഒരു പ്രസരം കൊണ്ടാണ് ഹാർട്ടിന്റെ മസിലിനെ ബാധിക്കുന്നതും ഈ പറഞ്ഞ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതും.
തീർച്ചയായും.
നാളായിട്ട് ഞാൻ ബി പിയുടെ മരുന്ന് കഴിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ നിരപ്പായ സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ നെഞ്ചിടിപ്പില്ല, കയറുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് നെഞ്ചിടിപ്പുണ്ട്.
നെഞ്ചിടിപ്പാണോ?
അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ സ്ട്രെസ്, എന്തെങ്കിലും ചെറിയ സ്ട്രെസ്, നേരത്തെ ഒന്നും ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ചെറിയ സ്ട്രെസ് ഉള്ളപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് നെഞ്ചിടിപ്പ് കൂടുന്നതായിട്ട് ഭയങ്കരമായിട്ട് ഒരു ഉയർന്ന എനർജിയോടെ നെഞ്ചിടിപ്പ് കൂടുകയും ചെയ്യും. നേരത്തെ ആ ബി പിയുടെ പ്രശ്നം വരുന്ന മുമ്പ് ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
ആ അപ്പോൾ എന്താ ഡോക്ടർ, അത് എന്തെങ്കിലും ഹാർട്ടിന്റെ പ്രശ്നം കൊണ്ടാണോ ഇനി ഹാർട്ട് എന്തെങ്കിലും ചെക്ക് ചെയ്യേണ്ട ആവശ്യം?
ആ ഈ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർക്ക് ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാർക്ക് ചില സമയത്ത് ഹാർട്ടിന്റെ മിടിപ്പ് അല്ലെങ്കിൽ ഹാർട്ടിന്റെ ബീറ്റ് ഇച്ചിരൂടെ എക്സർസൈസ് ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഹാർട്ട് ഇച്ചിരൂടെ സ്ട്രോങ്ങറായിട്ടും ഫാസ്റ്ററായിട്ടും അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് മിടിക്കുന്നതുകൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കൂടുതലായിട്ട് വരുവാണ്, നിങ്ങൾക്കിപ്പോൾ ഹാർട്ട് ബീറ്റ് ഹൈ ആയിട്ട് വരുവാണ്, അതിൻ്റെ കൂടെ എന്തെങ്കിലും തലകറക്കമുണ്ട് അല്ലെങ്കിൽ ഒത്തിരി നെഞ്ചിടിപ്പ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഫസ്റ്റ് അവരൊരു ഇ സി ജി എടുത്ത് നോക്കും.
Okay
ഇ സി ജിക്കകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കും. ഇ സി ജിക്കകത്തൊന്നും കുഴപ്പമില്ലെങ്കിൽ ഫർദർ ടെസ്റ്റിംഗ് നിങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു ട്രെഡ്മില്ലായിട്ടോ ഒരു ഹോൾട്ടർ ടെസ്റ്റായിട്ടോ ചെയ്ത് നോക്കിയിട്ട് എവിടെയാണ് ഈ ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഹാർട്ടിന് താളം തെറ്റുന്നുണ്ടോ, ഹാർട്ടിന് റിതം ഡിസ്റ്റർബൻസ് വല്ലതും ഉണ്ടോ എന്ന് അവർ നോക്കിയിട്ട് ഡോക്ടർ നോക്കിയിട്ട് പറയും.
okay
അപ്പൊ ഇങ്ങനത്തെ സാഹചര്യത്തിലെല്ലാം നോർമൽ ആണെങ്കിലും ചില മരുന്നുകൾ ഫ്രഷ് ബ്ലഡ് പ്രഷറിനും ഹാർട്ട് ബീറ്റിനും രണ്ടിനും നല്ല മരുന്നുകളുണ്ട്.
okay
അത് ബീറ്റാ ബ്ലോക്കർസോ കാൽഷ്യം ചാനൽ ബ്ലോക്കർ വേറെ വേറെ ടൈപ്പ് മെഡിസിൻസ് ഉണ്ട്. ഈ medicines heart ബീറ്റിനും നല്ലതാണ്, പിന്നെ ബ്ലഡ് പ്രഷറിനും നല്ലതാണ്.
okay
അപ്പം നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് ഡിസ്കസ് ചെയ്താൽ ഇങ്ങനൊരു ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഇനി തൈറോയിഡിന്റെ അസുഖമുണ്ടോ, വേറെ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബേസിക്കായിട്ട് ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കും. എന്നിട്ട് മെഡിസിൻസ് Adjust ചെയ്ത് തരും.
okay.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.